വേദന എപ്പോഴും ചീത്തയല്ല. ചിലപ്പോൾ അത് അത്യാവശ്യവുമായി തീരാം. വേഷം മാറിയ അനുഗ്രഹമാണത്. അതിലൂടെ നാം വളരുന്നു. അതിനെ തരണം ചെയ്യാൻ ശ്രമിച്ചാൽ വളർച്ചയില്ല. വേദനയിലൂടെയാണ് വ്യക്തിത്വം നിയതരൂപം പ്രാപിക്കുന്നതും ഉദ്ഗ്രഥനം സാധിക്കുന്നതും. പക്ഷേ അതിലേക്ക് നാം ബോധത്തോടെ പ്രവേശിക്കണം എന്നു മാത്രം. അപ്പോൾ മരണം പോലെ വേദനയും ദൈവത്തിൻ്റെ സമ്മാനമായി അനുഭവപ്പെടും. നാം ബോധത്തോടെ അതിൽ പ്രവേശിക്കുമ്പോൾ എല്ലാം സമ്മാനമായി തീരും. അപ്പോൾ എല്ലാ അനുഭവങ്ങളും നാം പുതുതായി ജനിക്കാൻ ഒരുങ്ങുന്നു, പുതിയ മനുഷ്യനായി ജനിക്കാൻ. അടുത്തതായി എന്താണ് സംഭവിക്കുക എന്ന് എനിക്കറിയില്ല എന്ന് നാം പറയുന്നു. ആർക്കും അറിയില്ല, അറിയേണ്ട കാര്യവും ഇല്ല. ഭാവിയെക്കുറിച്ച് അസ്വസ്ഥനാവുക എന്നത് നല്ലതല്ല. ഈ നിമിഷം തന്നെ ധാരാളമാണ്. വർത്തമാനകാലത്തിൽ ജീവിക്കുക, അതിൽ തന്നെ പൂർണ്ണമായി മുഴുകുക. യേശു ശിഷ്യരോട് പറയുന്നു, വയലിലെ ലില്ലിപ്പൂക്കളെ നോക്കൂ, അവയെ ആരാണ് അലങ്കരിക്കുന്നത്? അതിൻ്റെ രഹസ്യമെന്താണ്? അവ നാളെയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ രഹസ്യം. അവ വർത്തമാനത്തിൽ ജീവിക്കുന്നു. മനുഷ്യനൊഴികെ എല്ലാ ജീവിയും വർത്തമാനത്തിൽ ജീവിക്കുന്നു. അതിനാൽ മനുഷ്യനൊഴികെ ഒന്നിനും ഉത്കണ്ഠയോ ഉദ്വിഗ്നതയോ ഇല്ല. അത് മനുഷ്യനിർമ്മിതമാണ്. അത് നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നു. കഴിഞ്ഞതിനെ ചൊല്ലി നാം മനസ്സ് പുണ്ണാക്കുന്നു. ഇത് ഭോഷത്വമാണ്. കാരണം അതിൽ നാം ഒന്നും ചെയ്യാൻ കഴിയില്ല. സംഭവിച്ചത് സംഭവിച്ചു. നമുക്ക് പിന്തിരിഞ്ഞു നടക്കാനാവില്ല. നാം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, നാം അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് സമയം പാഴാക്കലാണ്. ആളുകൾ എപ്പോഴും കഴിഞ്ഞതിനെ ചൊല്ലി പാശ്ചാത്തപിക്കുന്നു. പാശ്ചാത്തപിക്കേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. ചിലർക്ക് ഭൂതകാലത്തെ ചൊല്ലി കുറ്റബോധമാണ്. കഴിഞ്ഞത് എന്നേക്കുമായി കഴിഞ്ഞുപോയി. ഭൂതത്തിൻ്റെ തുടർച്ചയല്ല വർത്തമാനം. ഓരോ നിമിഷവും നാം ഭൂതത്തിൽ നിന്ന് വിച്ഛേദിച്ചു കൊണ്ടിരിക്കണം. ഭൂതവുമായുള്ള വിച്ഛേദം സാധ്യമായെങ്കിൽ മാത്രമേ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ നീങ്ങിക്കിട്ടുകയുള്ളൂ. കാരണം ഭാവി എന്നത് ഭൂതത്തിൻ്റെ തന്നെ രൂപഭേദമാണ്. ഭൂതത്തിൽ ജീവിക്കുന്നവർ ഭാവിയിലും ജീവിക്കുന്നു. ഭൂതത്തിൻ്റെ കായ്ഫലമാണ് ഭാവി. എന്താണ് ഭാവിയെക്കുറിച്ച് നമ്മളുടെ കൃത്യമായ സങ്കല്പം?
ഭൂതകാലത്തിൽ ചെയ്ത തെറ്റുകളൊന്നും ആവർത്തിക്കില്ല എന്നാണതിൻ്റെ അർത്ഥം. തെറ്റുകൾ വെട്ടിക്കളയുക, എന്നിട്ട് ഭൂതകാലത്തിലെ ആഹ്ലാദകരമായ കാര്യങ്ങളോർത്ത് അവയിൽ അഗാധമായി ആനന്ദിക്കുക. അതാണ് ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം. ഭൂതകാലത്തെ ആഹ്ലാദങ്ങളെ ഇരട്ടിപ്പിക്കുക, വേദനകളെ വെട്ടിക്കളയുക. എന്നാൽ നാം ജീവിതമെന്തെന്ന് മനസ്സിലാക്കുന്നില്ല. നമുക്ക് വേദനയും ആഹ്ലാദവും കലർന്നതാണത്. ഭൂതകാലത്തിൽ നാം അനുഭവിച്ച അതേ ആഹ്ലാദം ഉയർന്ന അളവിൽ അനുഭവിക്കുകയാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഭൂതകാലത്തിൽ അനുഭവിച്ച അതേ വേദനകൾ അതേ അളവിൽ തന്നെ ആവശ്യപ്പെടുക എന്നാണത് അർത്ഥം. തീർച്ചയായും ആഹ്ലാദത്തിൻ്റെ അതേ അളവിൽ തന്നെയാണ് വേദനകളും നമുക്ക് കിട്ടുക. എപ്പോഴും അവ സന്തുലനം പാലിക്കുന്നു. ഒരുമിച്ചാണവ നീങ്ങുന്നത്. പരസ്പരം സവൃത്തമാണത്. ഒരേ നാണയത്തിൻ്റെ രണ്ടു വശങ്ങൾ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.